എവിടെയും നിലനിൽപ്പില്ലാതെ ബിജെപിയിൽ ചേക്കേറിയ പി സി ജോർജ് ഇപ്പോൾ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നാണ് പറയുന്നത്. തൃശ്ശൂരും തിരുവനന്തപുരവും കഴിഞ്ഞാൽ പിന്നെ ബിജെപി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന മണ്ഡലമാണ് ശബരിമല അടങ്ങുന്ന പത്തനംതിട്ട. വെറും പത്തനംതിട്ട മണ്ഡലം എന്ന് പറയാൻ പറ്റില്ല. കാരണം ശബരിമലയും വിശ്വാസവും വർഗീയതയാക്കി വോട്ട് നേടി ജയിക്കാൻ ശ്രമിച്ച ബിജെപിയുടെ നീക്കത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടേ അർത്ഥമുള്ളൂ. പി.സി പറയുന്നത് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യമെന്ന് പറയുന്നത് പാർട്ടിയിലേക്ക് ക്രിസ്ത്യൻ വിഭാഗത്തെ അടുപ്പിക്കുകയാണ്. ഇതാണ് ബിജെപി ഏൽപ്പിച്ചിരിക്കുന്നത്. താൻ ബിജെപിയിൽ ചേർന്നതുകൊണ്ട് അരമനയിലെ വോട്ടെല്ലാം ബിജെപിക്ക് കിട്ടുമെന്ന് പറയാൻ മാത്രം മണ്ടനല്ല താനെന്നും പി.സി പറയുന്നുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് പി.സി ജോർജ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതാണ്. എല്ലാവരും നോക്കിയതുപോലെ പൂഞ്ഞാറും ഈരാറ്റുപേട്ടയും കോട്ടയം ഒന്നുമല്ല, കെ സുരേന്ദ്രന്റെ പത്തനംതിട്ടയാണ് ലക്ഷ്യം. ഇതിനിടയിൽ ഉണ്ണിമുകുന്ദന്റെ പേര് കേട്ടിരുന്നു. പക്ഷേ താരത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി. പല സിനിമാ താരങ്ങളുടെയും പ്രമുഖ വ്യക്തികളുടെയും പേര് പത്തനംതിട്ടയിലൂടെ പോയെങ്കിലും പി.സിക്ക് നറുക്ക് വീഴുമെന്ന് ആരും കരുതി കാണില്ല. ഞാൻ വന്നതിന്റെ ഗുണം കേരളത്തിലെ BJP നേതാക്കളെ ബോധ്യപ്പെടുത്തും. SFIO അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരും, ചിലർ അകത്താകും. പി.സി ജോർജ് ഇങ്ങനെ കിടന്ന് തള്ളുന്നുണ്ടായിരുന്നു. തന്റെ മകൻ കാരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകളുടെയും ഉറക്കം നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പിണറായിയുടെ ഭാര്യയും മകളും മകനുമെല്ലാം കക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. അല്ലെങ്കിലും വാപോയ കോടാലിയാന്ന് എല്ലാവർക്കും അറിയാലോ. അതെ, LDFൽ നിന്ന് ചാടി UDFൽ കയറി അവിടുന്ന് രണ്ട് മുന്നണിയിലോട്ടും കയറാൻ കുറെ ശ്രമിച്ചു നോക്കി. അതിൽ തീരുമാനമാകില്ലെന്ന് കണ്ടപ്പോൾ BJPയിലേക്ക് ചേർന്ന് ഇത്രയും നല്ല അവസരവാദിയാണ് പി.സി ജോർജ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ പൂട്ടിപ്പോയ ജനപക്ഷം വേണമെങ്കിൽ പുള്ളി പിന്നെയും പൊക്കിക്കൊണ്ടുവരും. എന്നിട്ട് അതിന് തലപ്പത്തിരിക്കുകയും ചെയ്യും. അയാളുടെ കൂടെ കുറച്ച് ആളുകളെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നതെന്നൊക്കെ എന്നും സംശയമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നതെന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഇവർ വിലക്കെടുക്കുകയാണെന്നും പി.സി ജോർജ് കുറ്റപ്പെടുത്തി. കേരളത്തിലെ 200ഓളം പേർ RSS BJP പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്നും ഇതെല്ലാം പിണറായിയുടെ അറിവോടെയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തെളിവില്ല എന്നുള്ളതാണ് സത്യം. ഇതിനെയെല്ലാം നേരിടണമെങ്കിൽ ശക്തമായ ഭരണം വരണമെന്നും PC പറയുന്നു. എന്താണ് ആ ശക്തമായ ഭരണം? മോദി ഭരിക്കുന്നതാണോ ശക്തമായ ഭരണമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ പറഞ്ഞു വരുന്നത് അതുതന്നെയാണ്. പക്ഷേ ഇവിടെ ഓർക്കേണ്ട കാര്യം ഇതാണ്. മണിപ്പൂരിലെ പള്ളികൾ കത്തിക്കുകയും അവിടുത്തെ ക്രൈസ്തവരെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത പോലുള്ള ശക്തമായ മോദി ഭരണമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നെങ്കിൽ അതൊരിക്കലും കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് സ്ത്രീകൾക്കെതിരെ സംസാരിക്കാനാണ് പുള്ളിക്ക് പ്രത്യേക താല്പര്യം. അതുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങൾ പോലും പുള്ളി ഇവിടെ സംസാരിക്കുമോ എന്ന് കണ്ടറിയണം. കഴിഞ്ഞ ദിവസമാണ് ജനപക്ഷം എന്ന സ്വന്തം പാർട്ടി BJP ലയിപ്പിച്ചുകൊണ്ട് PC ജോർജിന്റെ BJP പ്രവേശനം ഉണ്ടായത്. കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറാണ് PC ജോർജിന് അംഗത്വം നൽകി സ്വീകരിച്ചത്. ഇതിലും വലുതെന്തോ വരാനിരുന്നതാ ഇങ്ങനെ വന്ന് പോയി നങ്ങ് BJP ആശ്വസിക്കുന്നതായിരിക്കും ഒരു കണക്കിന് നല്ലത്.
എന്തായാലും വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പി സി ജോർജ് പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് ബിജെപിക്കായി മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്കെതിരായി നടക്കുന്ന പ്രചാരണങ്ങളെ പി സിയുടെ പ്രവേശനം തുറന്നു കാട്ടുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതൊന്നും ആയിരിക്കുമല്ല നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തെ കൂടെ നിർത്തണമെന്ന് ബിജെപിക്കുണ്ടായിരുന്നു. അതിന് പറ്റിയ ഇരയാണ് PC.